അഭിപ്രായങ്ങളും വിമർശനങ്ങളും നല്ല മനസ്സോടെ സ്വീകരിച്ചാൽ അവ നമുക്ക് പ്രചോദനം നൽകുന്നവയാകും. Welcome to Ashwamedham, powered by Brilliant Study Centre Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സ്വന്തം ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അശ്വമേധത്തിന്റെ പടനായകൻ grand master doctor G S പ്രദീപിനെ സ്വാഗതം ചെയ്യാം.
Genius is one percent inspiration and hundred percent perspiration എന്നത് പഴയ ചൊല്ല്. നൈസർഗികമായ ഒരു ശതമാനം പ്രതിഭയും തൊണ്ണൂറ്റൊൻപത് ശതമാനം കഠിനാധ്വാനവും ചേർന്ന് ഒരു ജീനിയസിനെ ഉരുവാക്കുന്നു എന്നത്. പക്ഷേ ആ നൈസർഗികമായ പ്രതിഭയുണ്ടല്ലോ, അത് ഉദയത്തിൻ്റെ ആദ്യത്തെ രശ്മിയിൽ തന്നെ അനാവരണം ചെയ്യപ്പെടും. സ്വാഗതം Aswanedham, powered by Brilliant Pala. നൈസർഗികമായ പ്രതിഭ തൻ്റെ ഏറെ ചെറിയ പ്രായം മുതൽ പ്രദർശിപ്പിച്ച ശാസ്ത്ര അഭിരുചിയുടെ ആകാശങ്ങൾ തൻ്റെ ബൗദ്ധിക മണ്ഡലത്തിൽ നിറച്ചുവെച്ച ഒരു കുരുന്ന് ജീനിയസാണ് ഇന്ന് അശ്വമേധത്തിലേക്ക് എത്തുന്നത്. നാലാം വയസ്സിൽ തന്നെ ശാസ്ത്ര പരീക്ഷണങ്ങളുടെയും ശാസ്ത്ര പഠനത്തിൻ്റെയും മികവിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം കണ്ടെത്തിയ ആ കൊച്ചുമിടുക്കനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Isahak Walkin. Welcome to the show Isahak. ഇരിക്കും.
Thank you.
Okay, പറയൂ ഇസഹാക്ക്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലതാ.
നല്ലതാ.
ആ, എറണാകുളം.
എവിടെയാ മോൻ്റെ വീട്? എറണാകുളം. ഏത് ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കുന്നേ?
തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് ആവാൻ പോണു.
രണ്ടാം ക്ലാസ് കഴിഞ്ഞു, ഇനി മൂന്നാം ക്ലാസ്സിലേക്കാണ് ആകാൻ പോകുന്നത്.
ആ
ഈ മൂന്നാം ക്ലാസ്സിലാകുന്നതിനിടയിൽ ഒരുപാട് പ്രശസ്തി നേടി അല്ലേ? പത്രങ്ങളിലൊക്കെ വലിയ വാർത്തകൾ വന്നു, വന്നില്ലേ?
ആ
ശരി. ക്ലാസ് ടീച്ചറിൻ്റെ പേരെന്താ?
സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ സിജിത മിസ്സാണ്.
ആരാണ്?
സിജിത മിസ്.
സിജിത മിസ്സാണ്.
പക്ഷേ തേർഡ് സ്റ്റാൻഡേർഡിൽ അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ. ആരായാലും മോനോട് വലിയ കാര്യമായിരിക്കും.
ആ
ക്ലാസ് ഫസ്റ്റ് അല്ലേ?
ആണ്.
പറയൂ, എന്തിനാ മോൻ്റെ പേര് റെക്കോർഡ് ബുക്കിലൊക്കെ വന്നേ?
ഫിഫ്റ്റി സയൻസ് എക്സ്പെരിമെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്.
കേട്ടില്ല.
ഫിഫ്റ്റി സയൻസ് എക്സ്പെരിമെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്.
അൻപത് എക്സ്പെരിമെൻറ്റ്സ് ചെയ്തോ? എന്തൊക്കെയാ ചെയ്തേ?
ആ, കുറച്ചൊക്കെ പറയാൻ പറ്റുള്ളൂ.
മതി, ഏതൊക്കെയും ചിലതൊക്കെ പറഞ്ഞു.
വിനീഗറും ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് ഇങ്ങനെ വോൾക്കാനോ ഒരു ഇങ്ങനെ വന്ന ഒരെണ്ണം, പിന്നെ അത്രയ്ക്കറിയാം.
അങ്ങനെ കുറേ എണ്ണം ചെയ്തു.
ആ
അതൊക്കെ അപ്പോഴത്തെ ഒരു ഇഷ്ടം തോന്നി ചെയ്യും.
ആ
വീട്ടിലാരൊക്കെയുണ്ട്?
മമ്മ, പാപ്പ, രണ്ട് ബ്രദേഴ്സ്.
ചേട്ടന്മാരാ?
ആ.
ചേട്ടന്മാരൊക്കെ സഹായിക്കുമോ എക്സ്പെരിമെൻറ്റ്സിന്?
ആ.
അതോ ഇസാക്ക് എക്സ്പെരിമെൻറ്റിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന വിനെഗറൊക്കെ എടുത്ത് തട്ടിക്കളയോ?
ഇല്ല.
ഇല്ല. ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരെന്താ?
ഫെദാൻ.
ഫെദാൻ. ആ, അവനും മൂന്നാം ക്ലാസ്സിലാ?
ആ.
അവനും എക്സ്പെരിമെൻ്റൊക്കെ ഉണ്ടോ?
ഇല്ല.
അങ്ങനെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ മോൻ്റെ എക്സ്പെരിമെൻറ്റ്സിന് സഹായമുണ്ട്, നൽകുന്നുണ്ട്.
ഉണ്ട്.
അശ്വമേധം കണ്ടിട്ടുണ്ടോ മോൻ?
ആ.
ഇഷ്ടമാണ്.
ആണ്.
അപ്പോൾ ആരംഭിച്ചാലോ?
ആ.
ആദ്യം ഒരു ചെറിയ ജോലിയുണ്ട്, അറിയാം.
അറിയാം.
ഞാൻ ഒന്നിനെക്കുറിച്ച് കുറച്ച് സൂചന തരും, അതെന്തിനെക്കുറിച്ചാണെന്ന് പറയണം.
ആ. ആ.
മോനായതുകൊണ്ട് ഞാനൊരാളിനെക്കുറിച്ചൊന്നുമല്ല, മോനറിയാവുന്ന ഒന്നിനെക്കുറിച്ച് തന്നെ.
ആ.
സൂചനയൊക്കെ ആദ്യം പ്രയാസം തോന്നും, പോകെ പോകെ ശരിയായിക്കൊള്ളും കേട്ടോ.
ആ.
റെഡി?
യെസ്.
അപ്പോൾ സ്കൂളിൻ്റെ പേര് പറഞ്ഞില്ല.
Jamaat residential public school.
Jamaat residential public സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ.
അങ്ങനെ പരീക്ഷണങ്ങളിലൂടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഒക്കെ ഇടം കിട്ടി. ക്ലാസ്സിലെ കൂട്ടുകാരുടെയൊക്കെ ഹീറോയായി അല്ലേ?
ഉം.
യാത്രയൊക്കെ പോയിട്ടുണ്ടോ?
ആ.
പപ്പ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്?
ഷിംലയിലൊക്കെ പോയിട്ടുണ്ട്.
ഷിംലയിൽ പോയോ?
ആ.
നല്ല തണുപ്പായിരുന്നോ?
ഉം.
പോയത് ഷിംലയിലാണെങ്കിലും ചെയ്ത പരീക്ഷണം പക്ഷെ നേരെ തിരിച്ച് വൾക്കാനോയെ കുറിച്ചാണ് അല്ലേ? അപ്പോൾ ആരംഭിക്കാം.
ആ.
All the best. ആദ്യ സോണിലേക്ക് ഈ കൊച്ചു ജീനിയസിനോടൊപ്പം let's play be the grand master. മോൻ കണ്ടെത്തേണ്ട എന്തോ ഒന്ന്, എന്താണെന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചന തരട്ടെ.
ആ.
മോൻ എന്താ മുഖത്ത്, മുഖം നല്ല ഭംഗിയായിട്ട് നല്ല രസമുണ്ട് മോനെ, നല്ല ചന്തമുണ്ട്. മുഖത്ത് എന്തൊക്കെയാണ് ഇടുന്ന ക്രീം? അങ്ങനെയൊന്നുമില്ല, അമ്മ എന്തൊക്കെയോ ക്രീം പുരട്ടി തരുമല്ലേ? അമ്മ എന്തൊക്കെയാ ക്രീം ഇടുന്നേ?
ഇടാറില്ല.
എന്തൊക്കെയോ ഇടും.
അത്
എന്നാലും ഈ ചെളിയൊക്കെ മുഖത്ത് തേച്ച് കണ്ടിട്ടുണ്ടോ? മുൾട്ടാനി മിട്ടിയൊക്കെ?
ഇല്ല.
ഇല്ല. നമുക്ക് നോക്കാം. ആദ്യത്തെ ക്ലൂ, ഇത് മുൾട്ടാനി മിട്ടിയാണ്. മുൾട്ടാനി മിട്ടി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതിൽ പാറപ്പൊടിയുടെയും കളിമണ്ണിൻ്റെയൊക്കെ അംശമുണ്ട്. ഇത് നമ്മൾ മുഖത്ത് ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. മോൻ കണ്ടെത്തേണ്ടത് ഭംഗിയായി സൂക്ഷിക്കുന്നത്, അത് സുന്ദരമായി സൂക്ഷിക്കുന്നത് ഈ മുൾട്ടാനി മിട്ടി തേച്ചാണ്.
ഇല്ല.
കേട്ടിട്ടില്ല.
ഇല്ല.
അങ്ങനെയൊന്ന് അടുത്തതിലോട്ട് പോവാം. മോൻ കണ്ടെത്തേണ്ടതിന് മോൻ എത്ര ഹൈറ്റ് ഉണ്ട് നോക്കിയിട്ടില്ല, അതൊക്കെ നോക്കണം കേട്ടോ.
ആ.
ദാ അങ്കിളിന്, ജോ ആൻ്റണി അങ്കിളിന് ആറടിയുണ്ട്. പക്ഷെ മോൻ കണ്ടെത്തേണ്ടതിന് ഇരുന്നൂറ്റി നാൽപ്പത് അടി ഹൈറ്റ് ഉണ്ട്. അതായത് എഴുപത്തി മൂന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട്.
ഓക്കെ.
വേറൊരു ക്ലൂ തരട്ടെ?
ആ.
ശരി. അർജുമാന്ത് ബാനു ബീഗം എന്നൊരാളിനെ ഓർമ്മിപ്പെടുത്തി ഓർമ്മിപ്പിക്കും മോൻ കണ്ടെത്തേണ്ടത്. ഇല്ല. നാലാമത്തെ ക്ലൂ, മോൻ കണ്ടെത്തേണ്ടത് ഉണ്ടാക്കിയത് ഒരു പേർഷ്യക്കാരനാണ്, ഇന്നത്തെ ഇറാൻ. അയാളുടെ പേര് ഉസ്താദ് ഈസ എന്നാണ്. അപ്പോൾ ഇനി മോൻ കണ്ടെത്തേണ്ട സാധനം നമുക്ക് കണ്ടാലോ? അവസാന ക്ലൂ ആയിട്ട് അതിൻ്റെ കാണാം. ഇതതിൻ്റെ അകത്തെ ദൃശ്യമാണ്. ഇത് കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ അങ്കിൾ പുറത്തെ ദൃശ്യം കാണിച്ചു തരാം, വേണോ? എന്നാൽ പുറത്തതൊന്നൊന്ന് കാണിച്ചേ.
താജ്മഹൽ.
താജ്മഹൽ. താജ്മഹൽ താജ്മഹലിൻ്റെ ഈ തൂണുകളും ഭിത്തികളുമൊക്കെ ഈ സൂര്യപ്രകാശമേറ്റും ഫാക്ടറികളിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ കൊണ്ടും കൊറോഷൻ ഉണ്ടാകാതെ മിനുസമായും ഭംഗിയായും സൂക്ഷിക്കുന്നത് പണ്ട് മുൾട്ടാനി മിട്ടി, നമ്മുടെയൊക്കെ മുഖത്ത് പുരട്ടുന്ന മുൾട്ടാനി മിട്ടി ഉപയോഗിച്ചായിരുന്നു. താജ്മഹലിന് എഴുപത്തിമൂന്ന് മീറ്ററാണ് താജ്മഹലിൻ്റെ ഉയരം. ഏറെക്കുറെ ഇരുന്നൂറ്റി നാൽപ്പത് അടി ഉയരമുണ്ട്. പിന്നെന്താ അങ്കിൾ പറഞ്ഞ അർജുമാന്ത് ബാനു ബീഗം, അവരെ വിളിക്കുന്ന പേരാണ് മുംതാസ് മഹൽ എന്നുള്ളത്. നാലാമത് അങ്കിൾ എന്ത് പറഞ്ഞു? ഉസ്താദ് ഈസ. ഈ താജ്മഹൽ ഉണ്ടാക്കിയ ശില്പി, ആർക്കിടെക്റ്റ് ഉണ്ടല്ലോ, അയാളുടെ പേരാണ് ഉസ്താദ് ഈസ. അഞ്ചാമത് മോൻ താജ്മഹൽ കണ്ടു അല്ലേ? അപ്പൊ ശരിയായ ഉത്തരം ഒന്ന് കൈയടിച്ചേ, താജ്മഹൽ. അനീഷ പ്ലീസ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സിനിമയൊക്കെ കാണാൻ പോകാറുണ്ടോ?
ആ.
ക്രിക്കറ്റൊക്കെ കാണാറുണ്ടോ? കളിക്കാൻ പോകാറുണ്ടോ? ഇല്ല, കളിയൊന്നുമില്ല,
കുറച്ച് കളിക്കാറുണ്ട്.
കുറച്ച് കളിക്കാറുണ്ട്. ചേട്ടന്മാരൊക്കെ കൂടെ കളിക്കില്ലേ?
ആ.
തുടങ്ങാം.
ആ.
അപ്രോട്ട് സർ, അപ്രോട്ട്. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഇസഹാക്ക് എന്ന ഈ മിടുക്കനോടൊപ്പം റെഡി ടു പ്ലേ.
യെസ്.
യാഗം.
ഇസഹാക്ക് വിചാ മനസ്സിൽ വിചാരിച്ച വ്യക്തി, ഞാൻ ചോദിക്കുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കാം, എന്നോട് തന്നെയും അന്ന് വിശദമാക്കി ചോദിക്കാൻ പറയാം കേട്ടോ. മോൻ മനസ്സിൽ വിചാരിച്ച വ്യക്തി ഒരു പുരുഷനാണോ, ഒരു മെയിലാണോ?
ആണ്.
ആണ്. ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. Indian,
Yes.
Malayali.
Yes.
Politics, arts, literature, രാഷ്ട്രീയം, കല, സാഹിത്യം, ഇതിലൊന്നാണോ പ്രധാനം?
ആണ്.
പൊളിറ്റിക്സ്
അല്ല.
അല്ല, രാഷ്ട്രീയമല്ല,
അല്ല.
അല്ല, ലിറ്ററേച്ചർ, സാഹിത്യം.
അല്ല.
ഒരു പെർഫോമിംഗ് ആർട്ടാണോ, ഒരു പെർഫോം ചെയ്യുന്ന കലാകാരനാണോ?
ആണ്.
എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കണം.
എന്താണ് സാർ പെർഫോമിംഗ് ആർട്ട്? എന്ന് കല, ഇത് രാഷ്ട്രീയം, കല, സാഹിത്യം എന്ന് ചോദിച്ചപ്പോൾ മോൻ എന്നോട് അതേ എന്ന് പറഞ്ഞു, രാഷ്ട്രീയം അല്ല എന്ന് പറഞ്ഞു, സാഹിത്യം അല്ല എന്നാണ് പറഞ്ഞത്.
പെർഫോമിങ് ആർട്ട് എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത്.
അപ്പോൾ അത് കലയാണ് എന്ന് മനസ്സിലായി. അപ്പോൾ അങ്കിൾ ചോദിച്ചത് പെർഫോമിംഗ് ആർട്ടിസ്റ്റാണോ? കല രണ്ട് തരത്തിലാണ് പ്രധാനമായുള്ളത്. ഒന്ന് ക്രിയേറ്റീവ് ആർട്ട്, മറ്റൊന്ന് പെർഫോമിംഗ് ആർട്ട്. പെർഫോമിംഗ് ആർട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ പെർഫോം ചെയ്യുന്നത്, ഒരു പാട്ടുകാരൻ, ഒരു നടൻ, ഇതൊക്കെ പെർഫോമേഴ്സാണ്. മറ്റത് ക്രിയേറ്റേഴ്സാണ്. ഏതാ നമ്മുടെ ഡിസൈനർ, ആർക്കിടെക്റ്റ്, ഇതെല്ലാം ക്രിയേറ്റേഴ്സാണ്. ഇത് പെർഫോം ചെയ്യുന്ന ആളാണോ ക്രിയേറ്റ് ചെയ്യുന്ന ആളാണോ എന്നാണ് ചോദിച്ചത്. പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ആണോ?
അല്ല.
അല്ല. അല്ല. അയാൾ ജനിച്ചത് ഇംഗ്ലണ്ടിലാണോ മോനെ, അയർലൻഡിലാണോ?
എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ സർ.
അല്ല.
അല്ല. പെട്ടെന്ന് മനസ്സിൽ ലോറി ബേക്കർ എന്ന് പറയുന്ന ആർക്കിടെക്റ്റ് ആണോ എന്നൊരു സംശയം വന്നു. കേരളത്തിലാണ് ജീവിച്ചതെങ്കിലും ബ്രിട്ടീഷുകാരനായിരുന്നു. അല്ല. ശരി. രണ്ടായിരത്തിന് ശേഷമാണോ മരിച്ചത്?
അല്ല.
ഓ, അതിനൊക്കെ മുമ്പേ മരിച്ചു. പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. രാജകുടുംബാംഗമായിരുന്നോ?
കൂടു
രാജകുടുംബാംഗമല്ലേ അപ്പോൾ?
അല്ല.
അല്ല. അല്ല, ഏതാണ് സർ?
അല്ല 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 എന്നുള്ളതാണ്.
അല്ല എന്നാണോ? അല്ല, അല്ലായിരുന്നു. ഓ, സാധാരണഗതിയിലാണോ മരിച്ചത്?
ലൈഫ് ലൈൻ ചോദിക്കാം നമുക്ക്, വേണോ?
ഇവിടെ
സംശയമുണ്ടോ? മരണം എങ്ങനെയാണെന്ന് സംശയമുണ്ടോ? സർ, സാധാരണഗതിയിലാണോ മരിച്ചത്?
സാധാരണ മരണം
ആണ്. കാരണം വിക്ടർ ജോർജ് എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറിൻ്റേത് സാധാരണ മരണമല്ല, ഇത് സാധാരണമാണ്. പേരിനോടൊപ്പം സ്ഥലപ്പേരോ വീട്ടുപേരോ സമുദായ നാമമോ ചേർത്തിട്ടുണ്ടായിരുന്നോ?
മനസ്സിലായില്ല.
അതായത് മോനെ, പേരിനോടൊപ്പം ഇപ്പോൾ ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയുടെ നെയിമാണ്. കെ സി എസ് പണിക്കർ എന്ന് പറയുന്നത് ഒരു സമുദായ നാമമാണ്. അങ്ങനെ ഒരു സമുദായ നാമം അല്ലെങ്കിൽ വീട്ടുപേര് ഇതൊക്കെ ചേർത്ത ഒരാളാണോ?
അല്ല.
അല്ല. ഓ, രണ്ടായിരത്തിന് മുമ്പ് മരിച്ച ആളാണ്. ക്രിയേറ്റീവ് ആർട്ടുമാണ്. ചിത്രകാരൻ, ശില്പി, ഇതിലൊന്നാണോ?
അല്ല.
അല്ല അല്ല.
ഏ തെറ്റാണ്. ഒന്ന് ഒന്നുകൂടി ഒന്ന് ചോദിച്ചോ.
മോനെ, അയാൾ പെയിൻറ്റർ, വരയ്ക്കുന്നയാൾ, ശില്പി, ശില്പങ്ങൾ ഉണ്ടാക്കുന്നയാൾ, ഇതിലൊന്നാണോ?
ആണ്.
ആണ്. പക്ഷേ പേരിനോടൊപ്പം സ്ഥലപ്പേരും വീട്ടുപേരും ഇല്ല.
ഇല്ല.
മോൻ വിചാരിച്ച ആൾ എഴുതിയ വളരെ പ്രശസ്തമായ പുസ്തകത്തിൻ്റെ പേരാണോ ദേവസ്പന്ദനം? വയലാർ അവാർഡ് കിട്ടിയ പുസ്തകം ദേവസ്പന്ദനം എഴുതിയത് മോൻ വിചാരിച്ച ആളാണോ?
അല്ല.
അല്ല അല്ല. എം വി ദേവനും അല്ല.
അല്ല.
എടാ ഭയങ്കര, എം വി ദേവനല്ല, കെ സി എസ് പണിക്കരല്ല, ആർട്ടിസ്റ്റ് നമ്പൂതിരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണോ മരിച്ചത്?
ആണ്.
പതിനാറ് ചോദ്യങ്ങൾ, രാജസൂയം. മോൻ വിചാരിച്ച ആളിൻ്റെ മിടുക്കും പ്രതിഭ, കഴിവ്, അതും ഇസഹാക്കിൻ്റെ മിടുക്കുമായി എന്തെങ്കിലും ഒരു സാമ്യമുണ്ടോ?
ഇല്ല.
ഇല്ല സർ.
അത് ആ ചോദ്യം ഒന്നുകൂടി കൃത്യമാക്കി കൊടുത്താലേ കൊച്ചിന് പറയാൻ സാധിക്കും.
ഇസഹാക്ക് തീരെ ചെറിയ പ്രായത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചല്ലോ, അതുപോലെ തീരെ ചെറിയ പ്രായത്തിൽ നേട്ടങ്ങൾ കൈവരിച്ചോ?
ആ. ആ.
മോൻ വിചാരിച്ച വ്യക്തിയെക്കുറിച്ച് മലയാളത്തിൽ ചലച്ചിത്രങ്ങൾ നിർമ്മിക്കും ചലച്ചിത്രം നിർമ്മിക്കപ്പെട്ടോ, സിനിമ ഉണ്ടാക്കപ്പെട്ടോ?
ആ.
ഇല്ല. ഉണ്ട്.
ഉണ്ട്.
മോൻ വിചാരിച്ച പ്രതിഭാശാലിക്ക് ക്രൈസ്റ്റും ഗണപതിയും ഒരുപോലെ വഴങ്ങുമായിരുന്നോ?
ആ.
അവൻ വിചാരിക്കാവുന്ന ഏറ്റവും നല്ല പേരല്ലേ?
തീർച്ചയായിട്ടും.
പ്രതിഭ നൈസർഗികമാകുന്നതിനെക്കുറിച്ച് പറഞ്ഞാണ് സത്യത്തിൽ ഈ എപ്പിസോഡ് ആരംഭിച്ചത്. അതും വളരെ ആകസ്മികം. ലോകത്തിന് കേരളം നൽകിയ ഒരു വലിയ സംഭാവന. ഒരുപക്ഷെ സ്വാഭാവികമായ ഒരു ദീർഘ സാധാരണ ജീവിതം, അതിൻ്റെ ദൈർഘ്യമുണ്ടായിരുന്നെങ്കിൽ വിശ്വോത്തരമായ പ്രശസ്തിയുടെ ചക്രവാളങ്ങളിൽ എത്തേണ്ടിയിരുന്ന ഒരു അത്ഭുത ജീനിയസ് സാക്ഷാൽ ക്ലിൻ്റാണ് മനസ്സിൽ, അല്ലേ?
എഡ്മണ്ട് തോമസ് ക്ലിന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മെയ് പത്തൊൻപതിന് ജനനം. ജീവിച്ചിരുന്ന ഏഴു വയസ്സിനുള്ളിൽ തന്നെ ഇരുപത്തി അയ്യായിരത്തോളം ചിത്രങ്ങൾ വരച്ച അതിശയ ബാലൻ. അപാരമായ നിരീക്ഷണ പാടവമുള്ള ക്ലിന്റ് തന്റെ ശ്രദ്ധയിൽപ്പെടുന്ന, പ്രത്യേകിച്ചും ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട ബിംബങ്ങളെ നിറമുള്ള ചിത്രങ്ങളാക്കി കടലാസുകളിൽ പകർത്തുന്നതിൽ അതീവ പ്രതിഭയുള്ള കുട്ടിയായിരുന്നു. ഒരു വയസ്സു തികയുന്നതിന് മുൻപ് തന്നെ വീട്ടുമുറ്റത്ത് ചോക്കുപയോഗിച്ച് പൂർണ്ണവൃത്തങ്ങൾ വരച്ചു തുടങ്ങിയ Clint chalk, crayon, oil paint, water colour എന്നിവയുപയോഗിച്ച് പ്രകൃതി, മനുഷ്യൻ, മിത്തുകൾ എന്നിവയെ ആവിഷ്കരിച്ചു. തന്റെ അഞ്ചാം വയസ്സിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്കായുള്ള ചിത്രരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി. വൃക്കകൾക്കു സംഭവിച്ച ഗുരുതരമായ രോഗം മൂലം തന്റെ ഏഴാമത്തെ ജന്മദിനത്തിനു മുൻപായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് വിഷുദിനത്തിൽ മരണമടഞ്ഞു.
ക്ലിൻ്റ് അവൻ്റെ കുഞ്ഞു പ്രായത്തിൽ ആയിരത്തിൽ പരം ചിത്രങ്ങളാണ് വരച്ചു തീർത്തത് അല്ലേ?
ആ.
ഗുഡ്. സിനിമ കണ്ടിട്ടുണ്ടോ ക്ലിൻ്റ്? ഇല്ല. മിടുക്കനാണ് കേട്ടോ. വരൂ, വാ. ഇത് ഇസഹാക്ക്. ഇസഹാക്ക് എന്ന ഈ മിടുക്കുകളും സിദ്ധിയുമുള്ള ബാലൻ ഈ നാല് വയസ്സിൽ റെക്കോർഡ് ബുക്കിൽ ഇടം നേടുക. നാല് വയസ്സിൽ കളിപ്പാട്ടങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്ന പ്രായമാണ്. വാർത്ത ഇസഹാക്കിനെ കുറിച്ച് വന്ന ഒരു പ്രസ് കട്ടിങ് ഞാൻ വായിച്ചപ്പോൾ അതിലെഴുതിയിരുന്ന വാക്കുപോലും ഇതാണ്: കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കേണ്ട പ്രായത്തിൽ പിപ്പറ്റും ബ്യൂററ്റും ഉപയോഗിച്ച് പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു എന്താ അത്ഭുത ശാസ്ത്ര പ്രതിഭയാണ് എന്നാണ്. ഈ പ്രതിഭയുടെ നൈസർഗികമായ കഴിവുകൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനും അത് വളർത്തിയെടുക്കാനും അത് വളരുംതോറും വികസിപ്പിക്കാനും നാളെ ഈ ലോകത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയും ഒക്കെ സ്വത്തായി മാറാനും ഇസഹാക്കിന് കഴിയട്ടെ. മനസ്സിൽ ഓർമ്മിച്ചത് മലയാളിക്കെന്നുള്ളതല്ല, ലോകമെമ്പാടുമുള്ള കലാകുതുകികൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത സാക്ഷാൽ എഡ്മണ്ട് തോമസ് ക്ലിൻ്റ് എന്ന മാസ്റ്റർ ക്ലിൻറ്റിനെ കുറിച്ചാണ്. ചുരുങ്ങിയ കാലത്തിൽ ഈ ഭൂമിയുടെ ജനന മരണങ്ങൾക്കിടയിലുള്ള ജീവിതമെന്ന കഥ പറഞ്ഞു തീർത്ത് മരണത്തിൻ്റെ കറുത്ത ഇടങ്ങളിലേക്ക് മടങ്ങിപ്പോയ ഒരു അത്ഭുത പ്രതിഭയെയാണ് മനസ്സിലോർമ്മിച്ചത്.
ഇതാ മോനെ, ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം. ഇത് മോനി അശ്വമേധത്തിൽ പങ്കെടുത്തതിന് മാത്രമല്ല കേട്ടോ, ഇതുവരെ മകൻ മോൻ ചെയ്ത പരീക്ഷണങ്ങൾക്കും ഇതുവരെ ചെയ്ത നേട്ടങ്ങൾക്കും വേണ്ടിയുള്ളതാണോ ഈ സമ്മാനം? അല്ല, പിന്നെന്തിനാ? ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന ഇതുവരെയുള്ളതിനേക്കാൾ വലിയ നേട്ടങ്ങളും വലിയ മിടുക്കുകളുമുണ്ട് കേട്ടോ. ഇന്നലകളിലെ നേടിയ നേട്ടങ്ങൾക്കല്ല, വരാനിരിക്കുന്ന നാളെയുടെ ഉജ്ജ്വല വിജയങ്ങൾക്ക് വേണ്ടി ഇസഹാക്കിന് Kairali T വിയുടെ എല്ലാ പ്രേക്ഷകരുടെയും ആശംസകളുണ്ടാകട്ടെ. കാണാം മറ്റൊരു മത്സരാർത്ഥിയുമായി അടുത്ത ദിവസം. ശുഭരാത്രി.